നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശം പറഞ്ഞു കേട്ടപ്പോ കാർത്തികയ്ക്കും കല്യാണിക്കും നല്ല ടെൻഷനായി. കാരണം ഗംഗാപ്രസാദ് നിസാരക്കാരനൊന്നും അല്ല. ആ സമയം കാർത്തിക പറയുകയും ചെയ്തു, ജയിലിൽ ചാടാൻ വിദഗ്ധനാണ് അവന്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, ഒരു പക്ഷേങ്കിൽ അവരെല്ലാരും കൂടെ പ്ലാൻ ചെയ്ത് എന്തെങ്കിലും കാര്യം നടപ്പാക്കാതിരിക്കില്ല, അവൻ ഒരുത്തം പുറത്തു വന്നാ മതി. കല്യാണി പറഞ്ഞു, അതൊന്നും ഓർത്ത് അച്ഛൻ പേടിക്കണ്ട. പ്രകാശം പറഞ്ഞു, എനിക്ക് എന്റെ കാര്യത്തിൽ വിഷമമില്ല മോളെ, പക്ഷെ നിങ്ങൾക്ക് പെൺമക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്ക് സഹിക്കാൻ പറ്റുമോ? കാദംബരിയെ പക്ഷെ കാദംബരിയുടെ ഈ പറയുന്ന ഗംഗാപ്രസാദിനും ദേഷ്യമില്ല, പക്ഷെ ദേഷ്യമുള്ളത് ദേ കല്യാണി മോളോടും കാർത്തിക മോളോടും, അതുകൊണ്ടാ എനിക്ക് ടെൻഷൻ. അത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, അച്ഛൻ എന്തിനാ ടെൻഷൻ അടിക്കണേ, വെറുതെ ഇനി ടെൻഷൻ അടിച്ച് അസുഖം കൂട്ടി വെക്കരുത്, അറിയാലോ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ സമയം പ്രകാശം പറഞ്ഞു, പിന്നെ എന്റെ പെൺമക്കൾക്ക് ആപത്ത് സംഭവിക്കുന്ന പറഞ്ഞാ ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ടെൻഷൻ അടിക്കണേ? ശരിക്കും സ്നേഹിച്ചു കൊതി തീർന്നിട്ടില്ല. ഇപ്പോഴും എനിക്ക് എന്റെ കുഞ്ഞുങ്ങളെ പോലെ തോന്നേ. കാരണം കുഞ്ഞുങ്ങളായ സമയത്ത് നിങ്ങളെ എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല. ഇപ്പൊ സ്നേഹിക്കാൻ തുടങ്ങുന്ന സമയത്ത് എന്തേലും ആപത്ത് സംഭവിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ സെന്റി ആവാതെ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം വരണേ? അവന്മാർ ജയിലിലല്ലേ, പുറത്തി ആടിയിട്ടുണ്ടെ പിന്നെ പോലീസുകാര് വെറുതെ വിടുവോ? പോലീസുകാരെ അമ്മാരെ തപ്പി കണ്ടുപിടിക്കില്ലേ? അച്ഛൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രകാശനെ അങ്ങോട്ട് ബെഡിലേക്ക് കൊണ്ട കിടത്തുക. പിന്നീട് കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വന്നപ്പോ അവരുടെ ഉള്ളിലെ സംശയം സരയുമായിരുന്നു. സരയുവിനെ കുറിച്ച് ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല, പോലീസുകാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപക്ഷെ സരയു സേഫ് ആയിട്ടുള്ള എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? അതോ ഇനിയിപ്പോ അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ? അപകടം സംഭവിക്കുകയാണെ അറിയണ്ട. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നോക്കിയിട്ട് സരയു ആരുടെ കൂടെ പോയി എങ്ങനെ പോയി എന്നൊരു എത്തും പിടിയില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്. എന്താ? അല്ല, ആ വീട്ടിലാണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, അമ്മേ അച്ഛനുമൊക്കെ കുഴപ്പമില്ലാതല്ലേ താരാന്റെ നോക്കിക്കൊണ്ടിരുന്നത്, പെട്ടെന്ന് അവിടുന്ന് പോകാൻ എന്താ കാരണം? കിരൺ പറഞ്ഞു, അതെനിക്ക് സംശയമുള്ള കാര്യമാണ്. ഒരു പക്ഷെ ശാരിയാൻറ്റി ചെന്നോണ്ടാണ് താരാൻറ്റി അവിടുന്ന് പോയെന്ന് പറയാൻ പറ്റുമോ? ശരിക്കും ശാരിയാൻറ്റിക്ക് അവിടെ ഒരു വേലക്കാരുടെ ജോലിയില്ലേ ഇപ്പോൾ ഉള്ളേ, വേലക്കാരുടെ പരിഗണന അച്ഛനും അമ്മയും കൊടുക്കുന്നുള്ളൂ. അപ്പൊ പിന്നെ താരാൻറ്റിക്ക് അവിടെ നിന്നാ കുഴപ്പം? കാരണം കൊച്ചുമോൾ അവിടെയുണ്ട്, കൊച്ചുമോളെ കൊഞ്ചിച്ച് കൊതി തീർന്നില്ലെന്നാ താരാൻറ്റി പലപ്പോഴും പറയണേ. അങ്ങനെയുള്ള സാഹചര്യത്തില് താരാൻറ്റി അവിടുന്ന് പോകുവോ? കല്യാണി പറഞ്ഞു, ഒരു പക്ഷേ വേറെന്തേലും ആയിരിക്കുമല്ലോ കാരണങ്ങള്. കിരൺ പറഞ്ഞു, എനിക്ക് സംശയം തോന്നുന്ന മറ്റൊന്നാ. ഇനിയിപ്പം സരുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ആന്റിക്ക് എന്തേലും വിവരം ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞാല് കിരണേട്ടൻ എന്താ ഉദ്ദേശിച്ചേ? അല്ല, ആന്റിക്കും വല്ല മനസ്സറിവും ഉണ്ടോന്ന്. അല്ലെങ്കിൽ പിന്നെ ആന്റി ഇങ്ങനെ അവിടെ തനിച്ച് വീട്ടിൽ പോയി നിൽക്കുവോ? കല്യാണി നീ ശ്രദ്ധിച്ചോ, നീ അവിടെ നിൽക്കാന്ന് പറഞ്ഞപ്പോ ആന്റിയുടെ മുഖത്തെ പതർച്ച. അത് ശരിയാ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് താരാൻ്റെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം. ഒരു പക്ഷെ എനിക്ക് തോന്നേ അങ്ങനെയാണെങ്കിൽ താരാൻ്റിക്ക് അറിയായിരിക്കും ഈ പറയുന്ന സരുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടായിരിക്കും. നമുക്കൊന്ന് വാച്ച് ചെയ്യുന്നല്ല, നമ്മൾ അറിയാതെ വേണം പോവാനായിട്ട്. ഒരു കാരണവശാലും വിളിച്ചു പറഞ്ഞിട്ട് നമ്മളൊന്നും നമ്മൾ ചെല്ലല്ല. അങ്ങനെ എങ്ങാനും ആണെങ്കിൽ താരാൻ്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിലോ. കല്യാണി പറഞ്ഞു, അത് ശരിയാ കിരണേട്ടാ. അങ്ങനെ അവരൊരു തീരുമാനം എടുക്കുക. ഈ സമയത്ത് മനോഹറിനെ പിടികൂടുമെന്നുള്ള വാർത്തയൊക്കെ രാഹുൽ അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞപ്പം രാഹുലിന് നല്ല കട്ടക്കലിപ്പ. രാഹുലിന് ദേഷ്യം മൊത്തം സരി സരുവിനെ ആ വിധത്തിലാക്കി വെച്ചില്ലേ. സരുവിന്റെ സമനില തെറ്റാൻ പ്രധാന കാരണം ഈ പറയുന്ന മനോഹറാണ്. പിന്നീട് രാഹുൽ ഗംഗാപ്രസാദോടും വിക്രത്തോടും പറഞ്ഞു, അവനിങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുമായിരിക്കും. പക്ഷെ എനിക്ക് അവനെ കൈ കിട്ടണം. എന്റെ മോളുടെ ജീവനെ ഈ വിധത്തിലാക്കി വിട്ടതാ. എന്തൊരു നല്ല ജീവിതമായിരുന്നു എന്റെ മോൾക്കുണ്ടായിരുന്നേ. പക്ഷെ അവൻ അവളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അവളുടെ ജീവിതം നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിച്ചു. അവനെ വെറുതെ വിടാൻ പാടില്ല ഗംഗെ, എത്രയും പെട്ടെന്ന് അവന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണം. ഗംഗാപ്രസാദ് പറഞ്ഞു, അതിങ്ങനെ പെട്ടെന്ന് നിനക്ക് ചെയ്യാൻ മടിയുണ്ടോ? പക്ഷെ എന്റെ മോളുടെ ജീവിതം തകർത്തവനെ എനിക്ക് കൊല്ലാൻ മടിയില്ല. എന്താണെങ്കിലും ഞാൻ ഇനിയിപ്പൊ ശേഷിച്ച കാലം ഈ ജയിലിൽ കിടക്കാൻ തീരുമാനിച്ചു. അതിപ്പം മനോഹറിനെ പോലുള്ള ഒരുത്തരെ തീർത്തിട്ടാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. അത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അല്ല മനോഹറിനെ തീർക്കാന്ന് പറഞ്ഞാൽ അതും ജയിലിൽ വെച്ച് എന്ത് റിസ്ക് എടുത്തിട്ടാലും കുഴപ്പമില്ല, എനിക്ക് അവനെ തീർത്താൽ മതിയാവുള്ളൂ. എനിക്ക് അവനെ ഇവിടെ വരുമ്പോ ഇവിടെ കിട്ടണം, അവനെ ഇവിടെ വെച്ച് എനിക്ക് അവനെ തീർക്കണം. നിങ്ങൾക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറ, ഞാൻ ചെയ്യാം. അപ്പോഴും ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ സാറൊരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കണം, നമുക്ക് തീരുമാനിക്കാം. പിന്നീട് രാഹുൽ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, മനോഹറല്ല ഗംഗാപ്രസാദ് പറഞ്ഞു, ഈ പറയുന്ന മനോഹർ എന്റെ കൂട്ടാ, എനിക്ക് അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോടാ വിക്രം? അതെനിക്കറിയാം, കാരണം അവൻ നമുക്ക് പലപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളതാ. പിന്നെ അവന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഈ പെണ്ണുങ്ങളുടെ പിന്നാലെ പോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് ശരിയാ, നമ്മളും ചെയ്യണ്ട, ആ രാഹുൽ എന്തേലും ചെയ്യുവാണെങ്കിൽ ചെയ്യട്ടെ, നമുക്ക് മാറി നിൽക്കാം. അത് ശരിയാ, ഇനിയിപ്പൊ അയാൾ കിടന്ന് അയാളുടെ മരുമോനെ ഇല്ലാതാക്കും എന്തേലും ചെയ്യട്ടെ. പിന്നെ അവന് ഉപകാരം ചെയ്ത് തന്നേക്കുന്നോണ്ട് എനിക്ക് അവന്റെ നേരെ കൈവെക്കാനൊന്നും പറ്റില്ല. വിക്രം പറഞ്ഞു, അത് ശരിയാ, പിന്നെ ഈ പറയുന്ന സരു എന്ന് പറയുന്നോളും അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. അവളും ഈ പറയുന്ന കല്യാണിയും കിരണയൊക്കെ കൊല്ലാനായിട്ട് പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞാലേ രണ്ടുപേരും. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, അത് ശരിയാ, എന്റെ മനസ്സിലൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ജയിലിൽ ചാടണം. ഞാൻ പറഞ്ഞല്ലോ കമ്പിയൊക്കെ ഏകദേശം തുരുമ്പിച്ചു വരുന്നുണ്ട്, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീയും കൂടെ എൻ്റെ കൂടെ പോരെ. ഞാനും അങ്ങനെ ആലോചിക്കുന്നുണ്ട്, കാരണം ഗംഗേട്ടനുണ്ടെങ്കിൽ എനിക്ക് പേടിക്കണ്ട. അത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, ഇവിടുന്ന് ചാടിയിട്ട് നമുക്ക് പുറത്തെവിടെയെങ്കിലും പോണം, കാരണം അധിക ദിവസം നമുക്ക് ലൊക്കാലിറ്റി കിടന്ന് കളിക്കാൻ പറ്റില്ല. കല്യാണിയുടെയും കാർത്തികയുടെയും കാര്യം തീർത്തിട്ട് നമുക്ക് മുങ്ങണമെന്ന് പറയാം. അത് ശരിയാ, പക്ഷെ ജയിലിൽ ചാടണ്ടേ? അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജയിലിൽ ഞാൻ ആദ്യമായിട്ടല്ലോടെ ചാടുന്നേ, ഇതിനും പലവട്ടം ചാടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നീ ഏറ്റുന്നുണ്ടെ എന്നോടൊപ്പം വന്നാ മതി. അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, ഞാൻ വരും, എനിക്ക് ആ കല്യാണിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അവള് കാരണമാണ് ഞാനിപ്പോ ഈ പഴിവായി കിടക്കുന്നേ. അങ്ങനെ അവർ സംസാരിക്കുവാണ്. ആ സമയം സരയു താരയുടെ അരികിലായിരുന്നു. അപ്പൊ താര രണ്ടു ദിവസമായിട്ട് സരയുവിന് വേണ്ട കെയറിങ്ങും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നീട് സരയുവിന് ഇഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഒരു പെറ്റമ്മയുടെ സ്നേഹം എന്താന്ന് സരയു തിരിച്ചറിയാം. പിന്നെ സരയുവിന്റെ തലയിലൊക്കെ എണ്ണ തേച്ച് മസാജ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുമ്പോ സരയു ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. എല്ലാം താരയെ ചെയ്യുന്നേ. താരയ്ക്ക് കൊതി തീർന്നിട്ടില്ല തന്റെ മോളെ കൊഞ്ചിച്ച്, അത്രയ്ക്ക് കൊതിയാണ്. കുഞ്ഞുനാളിലെ തനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം സരയുവിന് വേണ്ടി താര ചെയ്തു കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് താരയോട് സരയു പറഞ്ഞു, ഞാൻ എത്രയോ വട്ടം അമ്മേനെ കൊല്ലാനായിട്ട് വന്നിരിക്കുന്നു. പക്ഷെ അന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എനിക്ക് ഇത്ര സ്നേഹമുള്ളൊരു അമ്മയായിരുന്നു ഉണ്ടായിരുന്നെന്ന്. ശരിക്കും അമ്മയെ കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യമായിരുന്നു. അപ്പോഴേക്കും താര കൈ കൊണ്ട് ആക്ഷൻ കാണിച്ചു, അതൊക്കെ പോട്ടെ മോളെ, അതൊന്നും സാരമില്ല, മോളെ ഓർത്ത് വിഷമിക്കണ്ടെന്ന്. എനിക്കറിയാമേ അമ്മയുടെ ഉള്ളിലെ വേദനയും വിഷമം എന്താന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കിപ്പോ ഒരു ശിക്ഷ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ പഠിച്ചേ. അപ്പോഴേക്കും താര പറഞ്ഞു, സാരമില്ല, ഇപ്പോഴെങ്കിലും എനിക്ക് മോളെ കിട്ടിയല്ലോ, അത് മതി. സാരി പറഞ്ഞു, എനിക്കെന്റെ മോളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. താര പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ആ മോളെ എടുത്തോണ്ട് എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലല്ലോ, മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലല്ലോ. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, എനിക്ക് അവളെ കാണുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ അവൾ അവിടെ സേഫ് ആയിരിക്കും എന്ന് എനിക്കറിയാം, രൂപാന്റിയുടെ അടുത്ത് സേഫ് ആയിരിക്കും എന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് അവളെ കാണാനായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ആ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടൻ അവനെ കൊല്ലാനുള്ള ദേഷ്യം വരുന്നേ. താര പറഞ്ഞു, വേണ്ട മോളെ, അവനുള്ള ശിക്ഷ ദൈവം അവന് കൊടുത്തിട്ടുണ്ടല്ലോ, ഇനി മോളായിട്ടൊന്നിനും പോകണ്ട, ദൈവമായിട്ട് രണ്ടാം ജന്മം തന്നതല്ലേ. ഇത്രയും കാലം മോള് ദുഷിച്ച ചിന്തയ്ക്കകത്തായിരുന്നു, അതുകൊണ്ടാ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നേ. പക്ഷെ ഇനി അങ്ങനെയല്ല, മോള് നന്നായിട്ട് ജീവിക്കണം. കിരണും കല്യാണിയൊക്കെ മോളോടൊപ്പം ഉണ്ടല്ലോ, അവരിത്ര ദ്രോഹിച്ചിട്ട് പോലും അവര് മോളോടൊപ്പം അല്ലേ നിൽക്കണേ. അത് കേട്ടപ്പോ സരി പറഞ്ഞു, അതെ അമ്മേ, എനിക്ക് സങ്കടമുണ്ട് അവരുടെ കാര്യം ഓർത്തിട്ട്. അവരിവിടെ അന്വേഷിച്ച് വന്നിട്ട് പോലും നമ്മൾ പറഞ്ഞില്ലല്ലോ ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യം അമ്മ പറഞ്ഞല്ലോ. താര പറഞ്ഞു, എനിക്കും അത് വിഷമാ, ഇന്ന് വരെ ഞാൻ അവരുടെ കള്ളത്തരം പറഞ്ഞിട്ടില്ല, എന്നെ ഒത്തിരി സഹായിച്ചിട്ടുള്ള അവര്. പക്ഷെ ഇനി വരുവാണെങ്കിൽ എനിക്ക് അതേക്കുറിച്ച് ഓർത്ത് ടെൻഷനുണ്ട്. സാരമില്ല അമ്മ, ടെൻഷൻ അടിക്കണ്ട, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യം ആരും അറിയണ്ട എന്ന് സരയു പറയുക. പിന്നീട് താര അടുക്കളയിലേക്ക് പോവാണ്. അപ്പം സരയുവിനോട് കുളിക്കാൻ പറഞ്ഞിട്ടാണ് താര അടുക്കളയിലേക്ക് പോകുന്നത്. അടുക്കള പോയി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ല് അടിക്കുന്ന ഏട്ടെ.
ഇതാരായിരിക്കും ഈ സമയത്ത് എന്നൊക്കെ വിചാരിച്ചോണ്ട് അങ്ങനെ വന്ന് കതക് തുറക്കുമ്പോഴത്തേനുമാണ് ആ കാഴ്ച കാണുന്നത്. കിരണും കല്യാണിയും കൂടെ. ഒട്ടും പ്രതീക്ഷയില്ല ആ സമയത്ത് അവർ വരുമെന്ന്. കിരണും കല്യാണിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. താരാന്റിക്ക് എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ അത് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അത് മാത്രമല്ല, ഇനിയിപ്പം മനോഹർ ജയിലിലേക്ക് വന്നാൽ രാഹുൽ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അവനെ ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുവോ, അവനെ കൊല്ലുവോ, തിരിച്ചിനി മനോഹർ രാഹുലിനെ കൊല്ലുവോന്നും പറയാൻ അറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.